നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ സ്റ്റോറേജ് ഫുള്ളാക്കുന്ന ഇഷ്യൂസ് എങ്ങനെ നമുക്ക് പരിഹരിക്കാമെന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു 10 മുതൽ 15 GB വരെ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കൊരു ചെറിയ ട്രിക്കിലൂടെ എങ്ങനെയാണെന്നത് കണ്ടുപിടിക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോമിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് വരും. സെറ്റിങ്സ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിന്ന് നിങ്ങൾക്ക് നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വരും. സൈറ്റ് സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് എനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനുമുണ്ട്. നിങ്ങളുടെ ഫോണിൽ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള സെക്യൂരിറ്റി സെറ്റിങ്സുകൾ ഒരുപാട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമ്മളിതിനു മുമ്പ് അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. നമ്മൾ ഹാക്കിങ്ങും ട്രാക്കിങ്ങും ഒക്കെ ഇതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്ന പല ട്രിക്കുകളും നമ്മളിതിൽ കൂടെ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് വീഡിയോ ചെയ്തിരിക്കുന്നതായതുകൊണ്ട് അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കൊടുക്കാം. ഏറ്റവും താഴോട്ട് പോയാൽ ഡാറ്റ സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോണിൽ സെർച്ച് ചെയ്തതും നിങ്ങളുടെ ഫോണിലെ വെബ്സൈറ്റിൽ സേവ് ആയിരിക്കുന്നതും ഓരോ വീഡിയോസും ഫോട്ടോസും ഒക്കെ നിങ്ങൾ കാണുന്നതും യൂട്യൂബിൽ കണ്ട വീഡിയോസും എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങളിവിടെ ഏറ്റവും താഴെ ഡിലീറ്റ് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ സ്റ്റോറേജ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ ഫോണിലെ സ്റ്റോറേജ് നല്ലപോലെ തന്നെ ക്ലിയർ ആയിട്ടുണ്ടാവും. ഫോണിൽ നിങ്ങളുടെ സ്റ്റോറേജ് സേവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ട്രിക്കാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയ അറിവായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.